സിനിമയിലോട്ട് സ്കിപ്പ് ചെയ്ത് കയറിയാൽ നമ്മൾ വളരെ ഹ്രസ്വമായ സമയം സംസാരിച്ചതിനിടയിൽ ഒരു ഇരുമ്പ് കാലനും കിണ്ണായും വന്നു.
ആ. ഉം. ആ. അതെ.
ഈ നിങ്ങളുടെ സിനിമകളിലെ കഥാപാത്രങ്ങളുടെ പേര് ജോൺ ഹോനായി, റാംജി റാവു, അഞ്ഞൂറാൻ, മായൻകുട്ടി, ആനപ്പാറ അച്ചാമ്മ, കന്നാസ് കടലാസ്, വേണ്ട ഗർവാസീസ് ആശാൻ, സന്ധ്യാവ്, ഹൃദയഭാനു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടക്ക.
ആ. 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 അച്ചമ്മ. കടലാസ്. ആ. അതെ, ഒരുപാട് പേരുകളുണ്ട്.
ഞാനിപ്പോ പറഞ്ഞ ഇത്ര പേരുകൾ, ഈ പേര് എവിടുന്നാ നിങ്ങൾക്ക് കിട്ടുന്നത്? ഇത് ഹൃദയഭാനു എന്നും ഗർവാസീസ് ആശാൻ, ഇരുമ്പ് ജോൺ വിയറ്റ്നാം കൊള്ളിയിലുണ്ട് കേട്ടോ.
ഹൃദയഭാനു അങ്ങനെ വന്നെന്ന് എനിക്ക് ഓർമ്മയില്ല.
ആ
മായൻകുട്ടി ഞാനാണ് ആ പേര് പറഞ്ഞത്. പക്ഷെ സിദ്ദിഖിന്റെ ഫ്രണ്ടാണ്, മഹാരാജാസ് കോളേജിൽ പഠിച്ചിരുന്ന സിദ്ദിഖിന്റെ ഒരു ഫ്രണ്ടാണ് മായൻകുട്ടി. എനിക്ക് അന്ന് ഈ ഒരു പേര് അവർക്കപ്പോൾ പ്രത്യേകതയൊന്നുമില്ല, കുറെ നാളായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു ദിവസം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര പ്രത്യേകതയുള്ള പേരായിട്ട് തോന്നി മായൻകുട്ടി എന്ന് പറഞ്ഞു.
ആ ആ
അന്നുവരെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് മായൻകുട്ടി വരുന്നത്.
ആ
അഞ്ഞൂറാനും ഇതുപോലെ തന്നെ എന്തോ ശബ്ദധാരാവലി എന്നോ മറ്റോ സിദ്ദിഖ് കണ്ടെടുത്തൊരു പേരാണ്.
ആ ഈ എന്നാലും ഞാനിപ്പോ പറഞ്ഞ ഈ എന്താ സ്രാങ്കുണ്ട് ഒരു പടത്തില്, ഈ
അതെ അതെ, ഉർമീസ് തമ്പാൻ.
ഉറുമീസ് തമ്പാൻ, ഒരു പേരുകളുടെ ശേഖരം നമ്മളൊന്ന് പെട്ടെന്ന് കണ്ടു മറക്കുന്ന അല്ലാണ്ട് ഒന്നുകൂടെ ശ്രദ്ധിച്ചു നോക്കിയാൽ എല്ലാ സിനിമയിലും കയറി ഇറങ്ങിപ്പോയാൽ ഒരുപാട് കോട്ടുമൂസ,
അതെ അതെ അതെ, കൊട്ടുമുക്കറി.
കോട്ടുമുക്രി എന്നൊക്കെ പറയുന്ന പേരുകൾ ഇരിക്കുകയാണ്. അതിനുവേണ്ടി നിങ്ങൾ എഴുതാനിരിക്കുമ്പോൾ ഒരു ശ്രമം നടത്തുന്നുണ്ടോ? ബോധപൂർവമായ ശ്രമം നടത്തുന്നുണ്ടോ? നിങ്ങൾക്കതോ അങ്ങനത്തെ പേരേ വരുള്ളൂ?
അതെങ്ങനെയൊക്കെയാണ് വരുന്നതെന്ന് അറിയില്ല. അതിനോട് ബോധപൂർവമായിട്ടുള്ള ശ്രമം അല്ല, എന്താണെങ്കിലും പ്രത്യേകതകൾ വേണം എന്ന് പറയുന്നത്. അതായത് ഒരു ക്യാരക്ടറിനെ ചിലപ്പോൾ ഒരു പ്രാവശ്യം പറഞ്ഞു പോകുന്നേ ഉണ്ടാവുള്ളൂ, മായൻകുട്ടി എന്ന് പറഞ്ഞു പോകും. പക്ഷെ പിന്നീട് അയാളെ മായൻകുട്ടി എന്ന് വിളിക്കുമ്പോൾ ഓ, നേരത്തെ പറഞ്ഞ അത് ഇയാളായിരുന്നു എന്ന് ഓർമ്മിക്കാനായിട്ട് എപ്പോഴും പ്രത്യേകതയുള്ള പേരുകളാണെങ്കിൽ അത് ഉപകരിക്കും.
ഈ സിനിമയിലെ മറ്റ് കഥാപാത്രങ്ങൾ ആ പേര് ഉപയോഗിക്കുമ്പം
ആ, പെട്ടെന്ന് ആ മുഖം ഓർമ്മ വരാനായിട്ട് പ്രത്യേകതകളുള്ള പേരുണ്ടെങ്കിൽ അത് ഒരുപാട് ഉപകാരം.
അതെ, സിനിമയുടെ പേരുകളും അങ്ങനെ തന്നെ നോക്കിയാൽ നിങ്ങളുടെ സിനിമയുടെ പേരുകളാണ്.
അതെ അതെ
പിന്നീട് അത് നിങ്ങളെ ശ്രദ്ധിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ നാട്ടുകാർ പറഞ്ഞപ്പോൾ ശ്രദ്ധിച്ചത് ഞാൻ പണ്ട് വായിച്ചിട്ടുണ്ട് ഈ ഇംഗ്ലീഷ് പേരുകൾ ഇടുന്നത്.
അതെ. ആദ്യത്തെ പേര് ശരിക്കും ramji rao speaking ഫാസിൽ സാറാണ് അത് സജസ്റ്റ് ചെയ്തത്. ശരിക്കത് വന്നത് അന്ന് റാമോജി റാവു സ്റ്റുഡിയോ ഉണ്ട്, അപ്പൊ അതിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു സംഭവമായിരിക്കണം ഫാസിൽ സാറ് പറഞ്ഞത്, ramji rao speaking എന്നിട്ടാലോ എന്ന് ചോദിച്ചത്.
ആ ആ
അപ്പൊ ആദ്യം നമുക്കത് വല്ലാത്തൊരു കല്ലുകടിയായിട്ട് തോന്നി. അത് കഴിഞ്ഞ് ഞങ്ങളിരുന്ന് ആലോചിച്ചപ്പോഴാണ് അതാണ് കൃത്യമായിട്ടുള്ള പേര്. കാരണം വെച്ചാൽ അതുവരെ പറഞ്ഞു വരുന്ന ഒരു ദാരിദ്ര്യത്തിന്റെ നാടക കമ്പനിയുടെയും കഥ പറഞ്ഞു വന്നിട്ട് ശരിക്ക് കഥയിലേക്ക് കയറുന്നത് ഈ റാംജി റാവു വരുമ്പോഴാണ്.
റാംജിറാവിന്റെ ഫോൺ വരുന്നിടത്താണ് വരുന്നത്.
അതെ അതെ. അപ്പൊ അതല്ല പേരെങ്കിൽ ആദ്യം ഞങ്ങൾ ഇട്ടിരുന്ന നൊമ്പരങ്ങൾക്ക് സുല്ലെന്നായിരുന്നു ഇട്ടിരുന്നത്. അപ്പൊ അന്നെല്ലാവരും പറഞ്ഞു സുല്ലിട്ടുകൊണ്ട് തുടങ്ങണ്ട, തുടങ്ങുന്നത് തന്നെ. പക്ഷെ നൊമ്പരങ്ങൾക്ക് ആ സുല്ല്, നെഗറ്റീവിന് സുല്ലിടുമ്പോൾ പോസിറ്റീവ് ആവും, എന്നാ പോലെ അത് വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഈ പേരിനെ പറ്റി ആലോചിച്ചപ്പോൾ ശരിയാണ്, വേറൊരു കഥ പറഞ്ഞു വന്നിട്ട് പെട്ടെന്ന് രണ്ടാമതൊരു കഥ തന്നെ മാറുകയാണ് റാംജി റാവു.
ആ ഓപ്പൺ ചെയ്യുവാണ് അതിനകത്തുനിന്ന്.
അപ്പൊ അപ്പോഴാണ് കഥയിലേക്ക് കയറുന്നതെന്നുള്ളൊരു തോന്നലുണ്ടാക്കാൻ പടത്തിന്റെ പേര് ഇതാ ആണെങ്കിൽ നന്നായിരിക്കും. അതല്ലെങ്കിൽ ഓ നല്ലൊരു കഥ വന്നിട്ട് പെട്ടെന്ന് മാറിപ്പോയി
അതുമല്ല, അന്നോളം എനിക്ക് തോന്നുന്നില്ല വില്ലന്റെ പേര് ടൈറ്റിൽ റോളിൽ വരുന്ന ഒരു പടം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്.
ഉണ്ടാവില്ല.
ഹീറോയുടെ പേരുകളെല്ലാം ഏതോ കാലത്ത് എത്രയോ കാലത്ത് വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഹിന്ദിയിൽ ഈ ഗജനി എന്ന് പറയുന്ന സിനിമ പിന്നെ ഹിന്ദി പോയപ്പോഴാണ് ഇതില് വന്നിട്ടുള്ളത്.
ആഹാ. ഇത് ഞാൻ പോലും ശ്രദ്ധിക്കാത്ത കാര്യമാണ്, ഇത് അങ്ങനെ വന്നിട്ടില്ല.
വില്ലന്റെ പേര് ടൈറ്റിലിൽ വന്നിട്ടുള്ളത് പിന്നീട് ആ സമയത്ത് എനിക്കൊന്ന് അതിന് മുമ്പോ ശേഷമോ കാസർഗോഡ് ഖാദർബായി എന്ന് പറയുന്ന പടം അതിന് ശേഷമാണ് വന്നിട്ടുള്ളത്.
ആഹാ. അതൊക്കെ അതിന് ശേഷം, അതൊക്കെ ഹരിഹർ നഗറൊക്കെ വന്നതിന് ശേഷം അതിൻ്റെ ഒരു ചുവട് പിടിച്ചു വന്ന പടങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്.
പക്ഷെ വന്നതാണ്. പക്ഷെ ഹരിഹർ നഗർ, അങ്ങനെ എത്രയോ പടങ്ങൾ, അത് ഹിറ്റ്ലർ ഉൾപ്പെടെ. ഞാൻ ഈ ഇടയ്ക്ക് ഈ ഡിസംബറിൽ ജർമ്മനിയിൽ പോയിട്ട് ഹിറ്റ്ലറിന്റെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ പോയിട്ട് ചരിത്രം അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ഹിറ്റ്ലർ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ അതിനിടയിൽ നിങ്ങളുടെ പേരും മമ്മൂക്കയുടെ ഒരു ഫോട്ടോയും വരുന്നുണ്ട്. നമ്മൾ ജർമ്മന്റെ ചരിത്രം പഠിക്കുന്നില്ല, അവിടെയും ഈ പേരുകൊണ്ട് കയറി പറ്റാൻ പറ്റിയിട്ടുണ്ട്, ഗോഡ് ഫാദറിൽ കയറി പറ്റാൻ പറ്റിയിട്ടുള്ളൂ.
ആ. അതെ
ഇത്രയും സിനിമകളുടെ ഒരു എഴുത്തിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും കോമ്പിനേഷൻ, ഇതൊരു ആശയപരമായ തൊഴിലാണല്ലോ സിനിമയുടെ എഴുത്തെന്ന് പറയുന്നത്.
അതെ,
അതിനകത്ത് നർമ്മം ഉണ്ടെങ്കിലും നിങ്ങളുടെ കഥകളിൽ കൃത്യമായ ഇടവേളകളിൽ ചില കഥാപാത്രങ്ങൾ കയറി വരിക, അതിന് ഇങ്ങനെ ഒരു പ്രേക്ഷകനെ പരിപൂർണമായി തൃപ്തിപ്പെടുത്തുന്ന കഥകളിലേക്ക് എത്താൻ നിങ്ങൾ ആശയപരമായ തർക്കങ്ങൾ ഉണ്ടാകാറുണ്ടോ?
ഒരുപാടുണ്ടാകാറുണ്ട്, ഒരുപാടുണ്ടാകാറുണ്ട്. പക്ഷെ ഈ ട്വിസ്റ്റുകൾ, ഇവിടെ പുതിയ ക്യാരക്ടർ വരണം, അല്ലെങ്കിൽ ഒരു സംഭവം ഉണ്ടാകണം എന്നൊക്കെ പറയും തോന്നല്, അതൊക്കെ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞ ഇംഗ്ലീഷ് പടങ്ങൾ കണ്ടിട്ട് കിട്ടിയിട്ടുള്ള ഒരു അനുഭവമാണ്. അവരൊരു സിനിമയുടെ കഥ പറയുന്ന ഒരു രീതിയിൽ ഒരു പടം തുടങ്ങി ഒരു ഇത്ര ടൈം കഴിയുമ്പോൾ തന്നെ അത് പ്രശ്നത്തിലേക്ക് ചാടി വീഴണം, ഒരു ഹുക്ക് വീഴണം എന്നൊക്കെ പറയുന്ന, അന്ന് നമ്മളിതൊന്നും അറിയാതെ സിനിമ കണ്ടിട്ടുള്ള അനുഭവം വെച്ചിട്ട് മാത്രമാണ് എഴുതിയൊക്കെ. പക്ഷെ പിൽക്കാലത്തൊരിക്കൽ ഈ സിനിമ എടുക്കുന്നതിൻ്റെ രീതികളെ പറ്റിയൊക്കെ ഹോളിവുഡിൽ നിന്നൊക്കെയുള്ള ചില ലേഖനങ്ങളൊക്കെ വായിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് നമ്മുടെ പടങ്ങളുമായിട്ട് ഒത്തുനോക്കി ചെയ്തിട്ടുള്ള പടങ്ങൾ. അപ്പോൾ ഇവർ അന്ന് തിയറി ആയിട്ടുണ്ടാക്കി വെച്ചിരിക്കുന്നത് ഞങ്ങൾ ചെയ്തിരിക്കുന്നതായിട്ട് വളരെ കൃത്യമായിട്ട് ഒന്ന് ചേർന്നിട്ടുണ്ട്. അത് മനഃപൂർവ്വമല്ല.
അല്ല, അതിന് ഒരാളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ ന്യൂട്ടൺ ഗുരുത്വാകർഷണം കണ്ടുപിടിച്ചില്ലെങ്കിലും ഇത് താഴത്തേട്ട് തന്നെ വീഴും എന്ന് പറഞ്ഞാൽ ഇതിന്റെ തിയറി നമുക്ക് അറിയില്ലെങ്കിലും യാദൃശികമായിട്ട് ഈ തിയറികൾ ആ സമയങ്ങളിൽ അത്രയും കറക്റ്റ് ആയിരുന്നു.
അതെ അതെ
അത് എനിക്ക് തോന്നുന്നു അവതാർ എന്ന് പറഞ്ഞ പടം ഇറങ്ങിയപ്പം ഈ വിയറ്റ്നാം കോളനിയുടെ കഥയാണ് അതെന്നും പറഞ്ഞ് വലിയ എഴുത്ത് നവമാധ്യമങ്ങളിലെല്ലാം ഇഷ്ടംപോലെ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്, അല്ലേ?
അതെ അതെ അതെ.